Biggboss Malayalam Season seven live അപ്ഡേറ്റിലേക്ക് പോവാം. ലൈവിൽ ഭയങ്കരമായ ഒരു ട്വിസ്റ്റ് വന്നിരിക്കുകയാണ്. അതായത് biggboss എല്ലാവരുടെ അടുത്തും പറയാണ്, നിങ്ങൾ നിങ്ങൾക്ക് ഇനി പണിപ്പുരയിലേക്ക് പോകണ്ടേ, ഒരു കാര്യം ചെയ്യാം, എല്ലാവർക്കും പണിപ്പുരയിൽ പോവാം, എത്ര സമയം വേണോ നിങ്ങൾ എടുത്തോളൂ. എന്താ സന്തോഷമായോ? ആർക്കും പക്ഷെ ഒരു സന്തോഷമില്ല. എന്നിട്ട് എല്ലാവരും ബിഗ് ബോസിന്റെ അടുത്ത് പറയുന്നുണ്ട്, ബിഗ് ബോസെ ഇന്നലെ ഇതുപോലെ biggboss അൺലിമിറ്റഡ് ആണ്, എത്ര വേണോ എടുക്കാന്നൊക്കെ പറഞ്ഞ് കയറ്റിയിട്ട് അവസാനം വെളുക്ക വെളുക്ക പണി തന്നതാണ് ബില്ലും കൊണ്ടുവന്നിട്ട്. ഇനി വയ്യ ബിഗ് ബോസെ പണിയെടുക്കാൻ, പണിപ്പുരയിൽ കയറാനുള്ള മൂടൊക്കെ പോയെന്ന് എല്ലാവരും പറയണേ. അപ്പൊ biggboss പറയണ, അല്ല, നിങ്ങൾക്ക് എത്ര സമയം എടുത്ത് വേണമെങ്കിലും പണിപ്പുരയിൽ നിന്ന് സാധനം എടുക്കാം, പോയി എടുത്തോളൂ, എല്ലാവരും എടുത്തോളൂ എന്നൊക്കെ പറയണം. ആരും അധികം വിശ്വസിക്കുന്നില്ല. ഇപ്പൊ എന്ത് പറ്റിയെന്ന് വെച്ചാൽ biggboss ഇവരുടെ കുറെ ഡ്രസ്സുകൾ, പെർഫ്യൂംസ്, മേക്കപ്പ് ഐറ്റംസ് ഒക്കെ അവർക്ക് റിട്ടേൺ കൊടുത്തിരിക്കുകയാണ്. എൻ്റെ പൊന്ന് ബോസണ്ണാ, നന്നായി സത്യം. പിന്നെ ആ മറ്റേ കഴുത്തി കെട്ടിരിക്കുന്ന വിങ്, ആ സാധനം കൂടെ ഒന്ന് ഊരി വാങ്ങി വെച്ച മര്യാദയ്ക്ക് ഈ സീസണിലെ കണ്ടസ്റ്റൻസിനെയൊക്കെ ഒന്ന് കാണാമായിരുന്നു. അവർ നോർമലായിട്ട് അവരെ നമ്മൾ പലപ്പോഴും മിസ് ചെയ്യാണ്. വീക്കെൻഡ് എപ്പിസോഡിൽ മാത്രമാണ് ശരിക്കും അവരെ അവരുടെ കോലത്തിൽ കാണാൻ പറ്റുന്നത്. ബാക്കിയുള്ളപ്പോൾ വേറെ ആരൊക്കെയോ പോലെ തോന്നുമായിരുന്നു. എന്തായാലും അവർക്ക് അവരുടെ ഡ്രസ്സുകളും പെർഫ്യൂംസും ഒക്കെ തിരിച്ചു കിട്ടിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് അൺലിമിറ്റഡ് ടൈം biggboss കൊടുത്തത്. പണിപ്പുരയിൽ ഓൾമോസ്റ്റ് എല്ലാവരുടെയും കുറേ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്, വളരെ ഒരുപാട് സാധനങ്ങൾ പൊതിഞ്ഞ് പൊതിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും അത് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.